കരയിൽ ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ജീവിയാണ് ചീറ്റപ്പുലി. നായ്ക്കളെന്ന പോലെ മൃഗങ്ങളെ വേട്ടയാടുന്നതിനായി പരിശീലിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതിനാൽ ഇതിനെ വേട്ടപ്പുലി എന്നും വിളിക്കുന്നു. അഞ്ഞൂറ് മീറ്ററോളം ദൂരം മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ ചീറ്റപ്പുലിക്ക് സാധിക്കുന്നു. മാർജാര വംശത്തിൽ കാണപ്പെടുന്ന ഇടത്തരം മൃഗമാണ് ചീറ്റപ്പുലികൾ. ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ആഫ്രിക്കൻ ഭൂഖണ്ഡം എന്നിവിടങ്ങളിലായിരുന്നു ചീറ്റപ്പുലികൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ ജനിച്ച പതിനേഴ് കുഞ്ഞുങ്ങളുൾപ്പെടെ കേവലം ഇരുപത്തഞ്ച് ചീറ്റപ്പുലികൾ മാത്രമേ ഇനിയുള്ളൂ. ഇറാനിൽ ഇരുന്നൂറ് എണ്ണത്തിൽ താഴെ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ആഫ്രിക്കയിലാകട്ടെ ഏതാനും ആയിരവും. രണ്ടിടത്തും കുറഞ്ഞുവരുന്നതായാണ് പൊതുവെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മനുഷ്യരോട് ഇണങ്ങി ജീവിക്കാനും ഇവയ്ക്ക് കഴിയും. സംസ്കൃതത്തിലെ ചിത്ര എന്ന പേരിൽ നിന്നാണ് ചീറ്റ എന്ന നാമം ഉത്ഭവിച്ചതെന്ന് കരുതുന്നു. ഇന്ത്യയിലെ മുൻകാലത്തെ പല രാജാക്കന്മാരും ഇത്തരം ചീറ്റകളെ പരിശീലിപ്പിച്ച് കൂടെക്കൂട്ടിയിരുന്നു. ചീറ്റപ്പുലികളെ സാധാരണ പുലികളിൽ നിന്ന് തിരിച്ചറിയാൻ എളുപ്പം സാധിക്കും. ഉടലും കൈകാലുകളും വാലും മറ്റുള്ളവയെ അപേക്ഷിച്ച് നീളം കൂടിയവയാണ്. മഞ്ഞ നിറമുള്ള ഉടലിൽ കറുത്ത കുത്തുകളാവും ഉണ്ടാവുക. സാധാരണ പുലികളുടെ അടയാളങ്ങൾ ചന്ദ്രക്കല പോലെ ആയിരിക്കും. മേൽചുണ്ടിൽ തുടങ്ങി കണ്ണിന്റെ മുകളിൽ അവസാനിക്കുന്ന കറുത്ത പാട് ചീറ്റപ്പുലികളുടെ പ്രത്യേകതയാണ്. മാർജാര കുടുംബത്തിലെ മറ്റംഗങ്ങളെപ്പോലെ നഖങ്ങൾ പൂർണ്ണമായി പാദത്തിലേക്ക് വലിച്ചെടുക്കുവാൻ ചീറ്റപ്പുലികൾക്കു കഴിവില്ല. അതുപോലെ തന്നെ അലറാനും ചീറ്റപ്പുലികൾക്ക് കഴിവില്ല. ചീറ്റപ്പുലികൾ പൂച്ചകൾ കുറുകുന്നതുപോലെ കുറുകത്തേയുള്ളൂ. പുറത്തു നിൽക്കുന്ന നഖങ്ങൾ ചീറ്റകൾക്ക് അതിവേഗത്തിലോടുമ്പോൾ നിലത്ത് പിടുത്തം കിട്ടുവാനും വളരെ ഉയർന്ന ത്വരണം നേടുവാനും സഹായിക്കുന്നു. അതിവേഗത്തിൽ ഓടുമ്പോൾ ഒരു ചുവടിൽ എട്ട് മീറ്റർ വരെ ദൂരം കടന്നുപോകുവാൻ ഇവയ്ക്ക് കഴിയുന്നു. വഴക്കമുള്ള നട്ടെല്ലും വലിപ്പമേറിയതും ശക്തിയേറിയതുമായ ശ്വാസകോശങ്ങളും ഹൃദയവും കൂടുതൽ രക്തം ഒരു സമയം ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള കരളും ബലമേറിയതും നീണ്ടതുമായ പേശികളും ചീറ്റയെ ഓട്ടത്തിൽ ഏറെ സഹായിക്കുന്നു. പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ ഏകദേശം അറുപത്തഞ്ച് കിലോഗ്രാം വരെ ഒരു ചീറ്റപ്പുലിക്ക് ഭാരം വയ്ക്കുന്നു. ചീറ്റപ്പുലികൾക്ക് ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് മീറ്റർ വരെ നീളമുണ്ടാകും. വാലിന് എൺപത്തഞ്ച് സെന്റിമീറ്ററോളവും നീളമുണ്ടാകും. ആൺപുലികൾക്ക് പെൺപുലികളെക്കാൾ അല്പം വലിപ്പക്കൂടുതൽ ഉണ്ടാകുമെങ്കിലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണുമ്പോൾ ഇവ തിരിച്ചറിയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പുൽമേടുകളും ചെറു കുന്നിൻ പ്രദേശങ്ങളും കുറ്റിക്കാടുകളും ഇഷ്ടപ്പെടുന്ന ചീറ്റകൾ പകലാണ് ഇര തേടാനിറങ്ങുന്നത്. ജനിച്ചു വീണ പ്രദേശം ഇഷ്ടപ്പെടുന്ന ചീറ്റപ്പുലികൾ അവിടന്നു പറിച്ചു മാറ്റപ്പെട്ടാൽ അതിജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ആവാസവ്യവസ്ഥയിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ വരെ ഈ ജീവിവംശത്തെ കനത്ത രീതിയിൽ പ്രതികൂലമായി ബാധിക്കുന്നു.
ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് ഇന്നു ചീറ്റപ്പുലികൾ പ്രധാനമായുള്ളത്. അവിടെത്തന്നെ മധ്യ ആഫ്രിക്കയിലാണ് ചീറ്റപ്പുലികളെ കൂടുതൽ കണ്ടുവരുന്നത്. നൂറു വർഷം മുൻപ് വരെ ആഫ്രിക്ക മുതൽ ദക്ഷിണേന്ത്യ വരെ ചീറ്റകളെ കണ്ടിരുന്നു. ഇന്ത്യയിൽ മധ്യ ഇന്ത്യയിലെ കാടുകളിലാണ് ഇവയെ പ്രധാനമായും കണ്ടുവന്നിരുന്നത്. സിംഹങ്ങളും കഴുതപ്പുലികളും ചീറ്റപ്പുലികൾക്ക് എതിരാളികളാണ്. കുട്ടി ചീറ്റപ്പുലികളെ സിംഹങ്ങളും കഴുതപ്പുലികളും ആക്രമിക്കുന്നതുകൊണ്ട് മാത്രമല്ല, ചീറ്റപ്പുലികൾ വേട്ടയാടി പിടിക്കുന്ന ഇരയെയും ഇവ തട്ടിയെടുക്കും. അതുകൊണ്ടുതന്നെ പിടിക്കുന്ന ഭക്ഷണം ചീറ്റപ്പുലികൾ പെട്ടെന്ന് ഭക്ഷിക്കുന്നു. പോരാടി നിൽക്കാനും പോരാടി ഇര പിടിക്കാനുമുള്ള കഴിവ് ചീറ്റപ്പുലികൾക്ക് കുറവാണ്. ഒരു ഇരയെ കുറേ ദൂരം ഓടിച്ചു കിട്ടിയില്ലെങ്കിൽ ചീറ്റപ്പുലികൾ ആ ഇരയെ ഉപേക്ഷിക്കുകയും മറ്റൊന്നിനെ തിരയുകയും ചെയ്യുന്നു. ഇന്നു ഭൂമിയിൽ അഞ്ചിനം ചീറ്റകളാണ് അവശേഷിക്കുന്നത്. അതിൽ നാലെണ്ണം ആഫ്രിക്കയിൽ കാണപ്പെടുന്നു. അവശേഷിക്കുന്ന ഒരെണ്ണമാണ് ഇറാനിയൻ ചീറ്റ. ഇത് ഇറാനിൽ ജീവിക്കുന്നവയാണ്. ഇറാനിയൻ ചീറ്റ വംശനാശത്തിന്റെ വക്കിലാണ്. ഇന്ത്യൻ ചീറ്റ മറ്റൊരു ഉപവിഭാഗം മാത്രമാണെങ്കിലും ഇന്ത്യൻ ചീറ്റപ്പുലികളെ വേറിട്ടു തന്നെയാണ് കണക്കാക്കി പോന്നിരുന്നത്. രണ്ടായിരം കൊല്ലം മുൻപ് തന്നെ ഇന്ത്യയിൽ ചീറ്റപ്പുലികളെ ഇണക്കി വളർത്തിയിരുന്നു. മുഗൾ ഭരണകാലഘട്ടത്ത് ഈ വിനോദം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി. അക്ബർ ഒമ്പതിനായിരം ചീറ്റകളെ ഇണക്കി വളർത്തിയിരുന്നു. നായാട്ടിൽ സാമർഥ്യം കാട്ടിയിരുന്ന ചീറ്റകളെ ബഹുമതികൾ നൽകി ആദരിക്കുക കൂടി ചെയ്തു. എന്നിരുന്നാലും രാജാക്കന്മാർ തങ്ങളുടെ വീര്യം കാണിക്കാനായി ചീറ്റകളെ വേട്ടയാടി കൊല്ലുകയും ചെയ്തിരുന്നു. ബ്രിട്ടീഷ് ഭരണമായിരുന്നപ്പോഴേക്കും ചീറ്റകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിരുന്നു. എന്നിരുന്നാലും ചീറ്റകളെ വെടിവെച്ചു കൊല്ലുന്നത് ധീരതയായി വെള്ളക്കാർ കരുതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്നത്തെ ഛത്തീസ്ഗഡിൽപ്പെടുന്ന ഒരു നാട്ടുരാജ്യത്തെ രാജാവായിരുന്ന മഹാരാജാ രാമാനുജ് പ്രതാപ് സിംഗ് ഇന്ത്യയിൽ ശേഷിച്ചതായി കരുതപ്പെട്ടിരുന്ന അവസാനത്തെ മൂന്ന് ചീറ്റപ്പുലികളെ വെടിവെച്ചു കൊന്നതോടുകൂടി ഈ വർഗം ഇന്ത്യയിൽ വംശമറ്റതായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചു. ചീറ്റപ്പുലികൾ അന്യം നിന്ന് എഴുപത് വർഷങ്ങൾക്ക് ശേഷം അവയെ ആഫ്രിക്കയിൽ നിന്ന് തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള ബൃഹത്തായ ഒരു പ്രോജക്റ്റിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം അനുമതി നൽകി. മുന്നൂറ് കോടി രൂപയാണ് ചെലവ് ഇതിന് പ്രതീക്ഷിക്കുന്നത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് സ്ഥലങ്ങളിൽ ഓരോന്നിലും ആറെണ്ണം വെച്ച് മൊത്തം പതിനെട്ട് ചീറ്റപ്പുലികളെ നാട്ടിലെത്തിക്കാനുള്ള പദ്ധതിക്കാണ് മുൻപ് അംഗീകാരം നൽകിയിരുന്നത്.
മധ്യപ്രദേശിലെ കുനോ, പാൽപൂർ, നൗറാദേഹി വന്യജീവി സങ്കേതങ്ങളിലും രാജസ്ഥാനിലെ ജയ്സാൽമീർ മേഖലയിലുമാണ് ചീറ്റപ്പുലികളെ വളർത്താൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം മുൻപ് ഉദ്ദേശിച്ചിരുന്നത്. എന്നിരുന്നാലും അന്തിമമായി മധ്യപ്രദേശിലെ കുനോ ദേശീയോദ്യാനമാണ് ഈ പദ്ധതിക്കായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആഫ്രിക്കൻ ചീറ്റപ്പുലികളെ ഇന്ത്യൻ വനങ്ങളിലെത്തിക്കുന്നതിന് അനുമതി തേടി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം സമർപ്പിച്ച അപേക്ഷ മുൻപ് സുപ്രീംകോടതി തള്ളിയിരുന്നു. പിന്നീട് അനുമതി നേടിയ ശേഷം ആഫ്രിക്കൻ രാജ്യമായ നമീബിയയിൽ നിന്ന് ചീറ്റകളെയും വഹിച്ചുള്ള പ്രത്യേക B seven four jumbo jet വിമാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനേഴിന് മധ്യപ്രദേശിലെ ഗ്വാളിയോറിലാണ് പറന്നിറങ്ങിയത്.